ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമുക്ക് ഇച്ചിരി രുചിയിലൊക്കെ ആഹാരം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി സമയം പോയാലും കുഴപ്പമില്ല നമ്മൾ വിചാരിക്കുന്നവരല്ലേ എല്ലാവരും.
ചട്ടി കണ്ടമാനം ചൂടായി കേട്ടോ. ഞാനത് ഇട്ടിട്ട് വേറൊരു പണിക്ക് പോയതാണ്. അപ്പം എൻ്റെ ചട്ടിയെല്ലാം കാഞ്ഞ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലോണം പൊട്ടി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് 2 വത്തൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ സബോള ഒന്ന് നമുക്ക് ഇളക്കി കൊടുത്ത് വഴറ്റി വരുന്ന സമയം നോക്കാം. ഞാനുണ്ടല്ലോ ഈ ഒത്തിരി വീഡിയോയ്ക്കകത്ത് ഞാൻ കണ്ടുണ്ട്, നമ്മൾ എണ്ണ താളിക്കുമ്പം താളിച്ചൂറ്റുമ്പം ചുമന്നുള്ളിയും കരിയാപ്പില അതെല്ലാം ഇട്ടിട്ട് മോരിനാണേലും നമ്മളിനി എന്തേലും തേങ്ങ അരച്ച കറിക്കാണെങ്കിലും വത്തൽമുളക് ഇടും. അപ്പോൾ അത് ഞെടുപ്പോടെയാണ് എണ്ണയിലോട്ട് ഇടുന്നത്. ഞാനത് ഒരു പ്രാവശ്യം ഞെടുപ്പോടെ ഒരു ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി ഞാൻ ഞെടുപ്പ് ഒരെണ്ണം ഇട്ട് അതങ്ങ് പൊട്ടിത്തെറിച്ചു. അതുകൊണ്ട് ആ ഒരു പരീക്ഷണത്തിന് ഞാൻ ഇടുകയില്ല. എനിക്കൊരു പേടി അന്നുമുണ്ട്. പക്ഷേ ഇവിടെ വീഡിയോയ്ക്കകത്ത് ഒരാൾക്കുമില്ല അങ്ങനെ ഒരു പൊട്ടിത്തെറിയൊന്നും കാണുന്നില്ല കേട്ടോ. ഇത് എണ്ണ അങ്ങനെ മേത്തോട്ട് എൻ്റെ മുഖത്തോട്ട് ഇങ്ങനെ തെറിച്ചായിരുന്നു. അതുകൊണ്ട് എപ്പോൾ വത്തൽമുളക് താളിക്കാൻ എടുത്താലും അതിൻ്റെ ഞെടുപ്പൊക്കെ ഞാൻ കളഞ്ഞേക്കും. ഇനിയൊരു എണ്ണയ്ക്കകത്തുനിന്നുള്ള പൊട്ടിത്തെറിച്ച വേണ്ടെന്ന് ഓർത്ത്. ഇനി നമുക്കിതിലേക്ക് 2 തണ്ട് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കരിയാപ്പിലയൊക്കെ വളരെ ക്ഷാമമാണ്, കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. നമ്മൾ ഒന്ന് കഴുകി നമ്മൾ ഡപ്പായ്ക്കകത്ത് എടുത്ത് വെച്ചേക്കും. വേണേ. ഇത് കൂർക്ക മെഴുക്കുവരട്ടി വെക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ വെക്കുന്നത്. പക്ഷെ ഞങ്ങൾ വെക്കുവാണെന്നുണ്ടെങ്കിൽ ചുമന്നുള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ചിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കും. അത് നല്ലൊരു ടേസ്റ്റാണ് പച്ച വെളിച്ചെണ്ണയുടെ. പക്ഷെ അത് ഇവിടെ ഇഷ്ടമില്ല. അത് ഇവർക്കെപ്പോഴും എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഏതൊരു കാര്യം വെച്ചാലും മുളക് ഇടിച്ച് താളിക്കണം. പരിപ്പ് വെച്ചാലും ശരി, എന്താണ് എന്തൊരു കാര്യമാണെങ്കിലും നമ്മൾ കൂടുതലായിട്ടും ഇങ്ങോട്ട് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ തേങ്ങ അരച്ച് കറി വെക്കുവാണെങ്കിൽ പരിപ്പ് കറി വെക്കുവാണെങ്കിൽ ജീരകം അരയ്ക്കും. ജീരകം ഇഷ്ടമില്ല. ആ ജീരകം പരിപ്പിന് മുളക് ഇടിച്ച് താളിച്ചാൽ മതി. അപ്പോൾ ഞാൻ തനിയെ 2 കറി വെക്കേണ്ടി വരും. ഇനി നമുക്കിതിലേക്ക് മുളക് നല്ലോണം ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് ഇച്ചിരി ഗരം മസാലപ്പൊടി ഇടും. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ടെന്നല്ല, പക്ഷെ അതൊന്നും ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ ഗരം മസാലപ്പൊടിയും കൂടി ഇച്ചിരി ചേർക്കും. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം.
മഞ്ഞപ്പൊടി ഇടാൻ മറന്നുപോയി, മഞ്ഞപ്പൊടി ഇടണം. ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഉപ്പും ചേർത്തു മഞ്ഞപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്ന കൂർക്കയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
കൂർക്ക ഇട്ട് കൊടുക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഒഴിച്ച വെള്ളമെല്ലാം പറ്റി നമ്മുടെ കൂർക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉപ്പെല്ലാം ഒന്ന് നോക്കിയപ്പോൾ ഒരു ശകലത്ത് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ചും കൂടെ ഉപ്പൊക്കെ ഒന്ന് ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് പിന്നെ ഒരു ശകലം പച്ച വെളിച്ചെണ്ണ കൂടെ ലാസ്റ്റ് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൂർക്ക കറിയൊക്കെ ഇവിടെ നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ. അസ്സലാമു അലൈക്കും.